Shafi Chaliyam, ഇതിൽപ്പോൾ ജലീൽ ഉന്നയിച്ച ആരോപണങ്ങൾ കുറെ കാര്യങ്ങളെങ്കിലും വിശദമായി PK Firoz മറുപടി നൽകുന്നുണ്ട്.
തെറ്റാണ്.
പ്രത്യേകിച്ച് ഈ റെസ്റ്റോറൻറ്റ് ചെയിൻ്റെ കാര്യം, അത് കൊപ്പത്തെ റെസ്റ്റോറൻറ്റ്, അവിടെ പോയി ഭക്ഷണം കഴിച്ച് അവിടുത്തെ ജീവനക്കാർക്കൊപ്പം പടമൊക്കെ എടുത്തിട്ടാണ് ഒരു തെളിവെന്ന രീതിയിൽ ജലീൽ അത് വാർത്ത ഫേസ്ബുക്കിലൂടെ പുറത്തുവിടുന്നത്. പക്ഷേ അതിലൊരു രഹസ്യവുമില്ല. ആ റെസ്റ്റോറൻറ്റ് ഉദ്ഘാടനത്തിന് CPM നേതാക്കളെ അടക്കം ക്ഷണിച്ചിരുന്നു എന്നുള്ള കാര്യമൊക്കെ ഇന്ന് PK Firoz വിശദമായി തന്നെ വാർത്താ സമ്മേളനത്തിൽ പറയുന്നുണ്ട്. പക്ഷേ ദുബായിലേക്ക് എത്തുമ്പോൾ ദുബായിലെ ബിസിനസ്സാണോ അവിടെ ജീവനക്കാരനാണോ എന്ന കാര്യത്തിൽ വ്യക്തത വരുത്താൻ അദ്ദേഹം എന്തുകൊണ്ടാണ് തയ്യാറാകാത്തത്? ജലീൽ അറിയേണ്ടതില്ല എന്നാണ് എങ്കിൽ അത് ആ രൂപത്തിൽ പറയാം. അങ്ങനെയല്ല, ഇതിപ്പോൾ പൊതുസമക്ഷം എത്തിയിരിക്കുന്ന ഒരു ആരോപണമായി വരുമ്പോൾ അതിലൊരു ക്ലാരിറ്റി നൽകേണ്ടത് PK ഫിറോസിന്റെ ഉത്തരവാദിത്തമല്ലേ ഷാഫി?
അല്ല, ഫിറോസ് തന്നെ വാർത്താ സമ്മേളനത്തിൽ കൃത്യമായി അത് വിശദീകരിച്ചിട്ടുണ്ട്. തനിക്ക് ദുബായിൽ കമ്പനി ഇല്ല എന്നല്ല പറഞ്ഞത്, ദുബായിൽ എനിക്ക് ബിസിനസ്സുണ്ട്, ഞാനത് സമ്മതിക്കുന്നു. പിന്നെ ശമ്പളം ഇത്രയില്ലേ? അപ്പം ഞാൻ സ്മൃതിയോട് ചോദിക്കുകയാണ്, റിപ്പോർട്ടർ ചാനലിൽ നിങ്ങളെ ശമ്പളം എത്രയാണെന്ന് ഈ ചർച്ചയിൽ ചോദിച്ചാൽ നിങ്ങൾക്ക് പറയാൻ സാധിക്കുമോ? നിങ്ങൾക്ക് പറയേണ്ട കാര്യമുണ്ടോ? ഞാനത് ചോദിക്കുന്നത് അതൊരു മാന്യതയാണ്. ഇദ്ദേഹം നിഷേധിക്കുമ്പോഴല്ലേ പ്രശ്നം. ദുബായിൽ എനിക്ക് ബിസിനസ്സുണ്ട്, എത്ര പേർക്കുണ്ട് ബിസിനസ്?
അല്ല, ബിസിനസ്സാണോ ജീവനക്കാരനാണോ ശമ്പളം പറ്റുന്ന ജോലിയാണോ?
നമ്മൾ ഈ ചർച്ചയ്ക്ക് വരുന്ന നമ്മളെ ഡിബേറ്റർമാരെടുത്ത് നോക്കിയാൽ അല്ല, എന്തോ ആകട്ടെ, അതൊക്കെ അറിയേണ്ട ആവശ്യം എന്താ? അതൊക്കെ ഈ സ്റ്റേറ്റിനെ എങ്ങനെ ബാധിക്കുന്നു? ഈ സ്റ്റേറ്റിനെയോ ഈ സ്റ്റേറ്റിൻ്റെ ഖജനാവിനെയോ എന്തെങ്കിലും ബാധിക്കുന്ന പ്രശ്നം എന്താണുള്ളത്? ഇവിടെ പണ്ടത്തെ മാതിരിയാണോ ദുബായ്? ഇന്നൊരു സ്ഥാപനം തുടങ്ങാൻ വലിയ കെട്ടിടമൊക്കെ വാങ്ങേണ്ട ആവശ്യമുണ്ടോ? എന്തെല്ലാം ഈ മാറിയ ലോകത്ത്, ഈ AI യുഗത്തിൽ എന്തെല്ലാം രീതിയിൽ ദുബായൊക്കെ തന്നെ അതിവേഗം പിന്നെ കുതിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ലോകത്തിലെ മഹാനഗരിയാണ്. അത് നിങ്ങൾ മനസ്സിലാക്കണം. അപ്പോൾ അവിടെ പല ലോജിസ്റ്റിക് കമ്പനികളും ഇവിടുത്തെ മലയാളികൾ അവിടെ രജിസ്റ്റർ ചെയ്തിട്ട് രാഷ്ട്രീയക്കാർക്ക് ബിസിനസ് ചെയ്യാൻ പാടില്ല എന്ന് എവിടെയും പറഞ്ഞിട്ടുണ്ടോ? ഇപ്പോൾ ഈവൻ ഞാനൊരു പബ്ലിക് ലിമിറ്റഡ് കമ്പനിയുടെ ഡയറക്ടറാണ്. ഞാനൊരു ഫുഡ് പ്രോസസ്സ് യൂണിറ്റ് നടത്തുന്ന ആളാണ്. കാരണം എൻ്റെ വരുമാനം അതാണ്, അല്ല രാഷ്ട്രീയത്തിൽ നിന്നല്ല. പലർക്കും പല പരിപാടി ഉണ്ടാവും. അദ്ദേഹം എന്താ പറഞ്ഞു, ശമ്പളം എത്ര എന്നുള്ളത് പറയണം, എങ്ങനെ ശമ്പളം കിട്ടുന്നത്? ഞാൻ ഇന്ന് മാതൃഭൂമിയിലെ ഒരു ചർച്ചയിൽ ഞാനൊരു ചോദ്യം ചോദിച്ചു. ഞാൻ സാന്ദർഭികമായി നിങ്ങളോട് ഇവിടെ പറയാം, എത്ര ലക്ഷം ശമ്പളം ആ കമ്പനി കൊടുക്കുന്നുണ്ടോ അത് ജലീലിനെന്ത് കാര്യം? അതായത് ഞാൻ അതിലൊരു ചൊല്ല് പറഞ്ഞു, കഴുതപ്പുറത്ത് രോമുണ്ടെങ്കിൽ അമ്പട്ടാനെന്താ. സത്യത്തിൽ ചർച്ച കഴിഞ്ഞുകൂടുമ്പോൾ തന്നെ പാലക്കാട് ജില്ലയിലെ ഒരു പാവപ്പെട്ട ബാർബർ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, സാറേ നിങ്ങൾ തമ്മിൽ എന്ത് ചർച്ചയും നടത്തിക്കോ, പണ്ടത്തെ മേൽജാതിക്കാരെ ഞങ്ങൾ ആക്ഷേപിക്കാൻ പറഞ്ഞ ചൊല്ലുകളൊന്നും ഇപ്പോഴത്തെ ഈ പുതിയ കാലത്ത് എടുത്തു കൊണ്ടുവരുത്. സത്യം പറയുമ്പോൾ ചർച്ച പങ്കെടുക്കുന്ന ആർഷോ സ്മൃതി സജീവേട്ടൻ എല്ലാവരോടും പറയാം, നമ്മൾ ഈ ചർച്ചനെ കൊഴുപ്പിക്കാനോ അല്ലെങ്കിൽ കൂടുതൽ വിസ്തരിക്കാനൊക്കെ ആയിട്ട് ഈ പഴയ ചൊല്ലുകളൊന്നും ഇന്നത്തെ കാലത്ത് അത് വലിയ അപകടം ഉണ്ടാക്കും. പുതിയ തലമുറയിൽ അത് പല വേദന ഉണ്ടാക്കും. അപ്പോൾ തീർച്ചയായിട്ടും അതിനെ കോമ്പൻസേറ്റ് ചെയ്തുകൊണ്ട് ആ ചർച്ചയിൽ അങ്ങനെ ഒരു പ്രയോഗം എൻ്റെ ഭാഗത്ത് വന്നത് ആരെങ്കിലും വേദനിച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവരോടും ഞാൻ മാപ്പ് പറയാം. സന്ദർഭോചിതമായി ഞാൻ പറഞ്ഞതാണ്. ഇവിടെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒറ്റ കാര്യങ്ങളാണ് സ്മൃതി നോക്കാനുള്ളൂ. നിയമവിരുദ്ധമായി ഫിറോസ് വല്ലതും നേടിയോ? അതല്ലാത്തതെല്ലാം വ്യക്തിപരമാണ് അദ്ദേഹത്തിൻ്റെ. അതിന് പബ്ലിക്കിൽ പോയി മറുപടി പറയണ്ടോ വിശദീകരണം കൊടുക്കണ്ടോ യാതൊരു ആവശ്യവുമില്ല. മാത്രമല്ല, ഈ KT ജലീലിൻ്റെ ആരോപണങ്ങളുടെ രീതിയും ശൈലിയും ഒന്ന് നോക്കണം. ഈ 24 മണിക്കൂറും ഫേസ്ബുക്കിൽ ഇങ്ങനെ തോണ്ടിക്കളിച്ചിടുന്ന സാധനങ്ങൾ. അപ്പോൾ ഉദാഹരണം ചോദിക്കുന്നു, അദ്ദേഹത്തിന് എന്താണ് റിവേഴ്സ് ഹവാല ഒരു പ്രയോഗമാണ് ഉണ്ടോ?
റിവേഴ്സ് ഹവാല,
ഒരു ക്വസ്റ്റ്യൻ മാർക്ക്.
റിവേഴ്സ് ഹവാല
അതെ അല്ലേ, റിവേഴ്സ് ഹവാല. അതെ, റിവേഴ്സ് ഹവാല ഉണ്ടോ എന്ന് ക്വസ്റ്റ്യനാണ്. ഇതെന്തിനാ ഈ ക്വസ്റ്റ്യൻ ഇടണേ? ഇപ്പം ഞാൻ സ്മൃതിയോട് ചോദിക്കുകയാണ്, നിങ്ങൾ മയക്കുമരുന്ന് ഉപയോഗിക്കാറുണ്ടോ എന്ന് ചോദിച്ചാൽ ഒരു ഡിഫർമേഷൻ കേസിൽ പോകാൻ കഴിയില്ല. കാരണം ഞാൻ നിങ്ങൾ മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന ആളാണെന്ന് പറഞ്ഞിട്ടില്ലല്ലോ, ഉപയോഗിക്കാറുണ്ടോ എന്ന് ചോദിച്ചിട്ടല്ലേ ഉള്ളൂ എന്ന് പറയും. അതേമാതിരി റിവേഴ്സ് ഹവാല ഉണ്ട് എന്ന് ആരോപിക്കുന്നില്ല. എന്താ ആരോപിക്കാത്തത്? ആരോപിക്ക് ധൈര്യം ഉണ്ടെങ്കിലേ. ആൺകുട്ടിയാണെങ്കിൽ ഈ റിവേഴ്സ് ഹവാല ഇദ്ദേഹത്തിനുണ്ട് എന്ന് പറയാൻ ജലീൽ തയ്യാറുണ്ടോ? എങ്കിൽ നിയമപരമായി അദ്ദേഹം സമാധാനം പറയേണ്ടി വരും. ആ ഭയം അദ്ദേഹത്തിന് ഉണ്ടായതുകൊണ്ട് ഉണ്ടോ, ഞാൻ ഉണ്ടോ എന്ന് ചോദിച്ചിട്ടല്ലേ ഉള്ളൂ, ഉണ്ട് എന്ന് ആക്ഷേപിച്ചിട്ടില്ലല്ലോ എന്നും പറയാൻ വേണ്ടി ഇതൊക്കെ ആർക്കാ തിരിയാത്തത് ഈ അക്ഷരങ്ങളോട് ഈ കളിക്കുന്നത്? പിന്നെ സരോജ് പറഞ്ഞു, പിന്നെ എന്താണ് അദ്ദേഹത്തിൻ്റെ വാക്ക് തെറ്റിപ്പോയതാന്ന് തോന്നുന്നുണ്ട് അല്ലേ?
ആർഷോ ആണ്
ഞങ്ങളെ പാർട്ടി സെക്രട്ടറി ഏതോ ആർഷോ, സോറി ആർഷോ എന്തോ പറഞ്ഞു. ഞങ്ങളെ പാർട്ടി സെക്രട്ടറി EP Jayarajan എന്നാണ് പറഞ്ഞതെന്നാണ് എൻ്റെ ഓർമ്മ. അത് പെശകായിരിക്കും അല്ലേ? പാർട്ടി എന്തുകൊണ്ട് ഒരു വാർത്താ സമ്മേളനം നടത്തിയില്ല? ജലീലല്ലല്ലോ നടത്തേണ്ടത്.
പാർട്ടി സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം MV Jayarajan പ്രതികരിച്ചു എന്ന് പറഞ്ഞു.
കേരളത്തിലെ ഏറ്റവും പ്രതിപക്ഷത്തെ ഏറ്റവും കരുത്തുറ്റൊരു സംഘടന Youth League, അതിൻ്റെ ജനറൽ സെക്രട്ടറി.
സെക്രട്ടേറിയറ്റ് അംഗം. പറഞ്ഞോളൂ.
ഓക്കെ, അങ്ങനെയാണ് താങ്കൾ ഉദ്ദേശിച്ചത്. ഞാൻ അതെ അതെ, തെറ്റിപ്പോയതാണ്, ക്ഷമിക്കണം. അപ്പോൾ അതിന് ഇവിടെ ജലീലല്ലല്ലോ വാർത്താ സമ്മേളനം നടത്തി പറയേണ്ടത്. ഏറ്റവും വലിയ Youth League ഇൻ്റെ സംസ്ഥാന സെക്രട്ടറി ഫിറോസിനെതിരെ ഒരു ആരോപണം വന്നാൽ അങ്ങനെ ഒരു ക്രെഡിബിലിറ്റിയുള്ള ഒരു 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 പിന്നെ ആരോപണമാണെങ്കിൽ എന്തുകൊണ്ട് CPM എന്ന പാർട്ടി അത് ഓൺ ചെയ്തില്ല? DYFI എന്തുകൊണ്ട് അതൊരു സ്റ്റേറ്റ്മെൻറ്റായിട്ട് കൊടുത്തില്ല? എന്താ ജലീൽ മാത്രം ഇത് പറയാൻ എന്താ അതിന് കാരണം? അതുകൂടി പറയണം. പിന്നെ കുറേ പറഞ്ഞു മുൻ കേസ് കത്തുവ കേസാണ് താങ്കൾ ഉദ്ദേശിക്കണമെങ്കിൽ കത്തുവ കേസ് മുസ്ലിം Youth League ഇൻ്റെ ദേശീയ കമ്മിറ്റി നടത്തിയ ഫണ്ട് സമാഹരണമാണ്. അതിലേക്ക് പണം അയച്ചു കൊടുത്തത് ദേശീയ കമ്മിറ്റിൻ്റെ അക്കൗണ്ടിലാണ്.
കേരളത്തിലെ യൂണിറ്റിനെ കേരള സ്റ്റേറ്റിൻ്റെ സെക്രട്ടറി മാത്രമാണ് ഫിറോസ്. ഫിറോസിന് ആ അക്കൗണ്ടായിട്ടൊരു ബന്ധമില്ല. കത്തുവ കേസുമായി ബന്ധപ്പെട്ട് ഫിറോസിനെതിരെ പരാതി കൊടുത്തിട്ടുണ്ട് കുന്നലം കോടതിയിൽ. പോലീസ് അന്വേഷിച്ച് റിപ്പോർട്ട് കൊടുത്തു. ആരെ പോലീസ്? പിണറായി വിജയൻ്റെ പോലീസ് കൊടുത്ത റിപ്പോർട്ട് എന്താണെന്ന് ആർഷോക്ക് അറിയാവോ? എന്താ കൊടുത്തതറിയോ? ഇത് രാഷ്ട്രീയ പ്രേരിതമായി കെട്ടിച്ചമച്ച കേസാണെന്നാ. ഞങ്ങളെ പോലീസല്ല, നിങ്ങളെ പോലീസ് രാഷ്ട്രീയപരമായി കെട്ടിച്ചമച്ച കേസാണെന്ന് അന്വേഷിച്ച് കണ്ടെത്തിയൊരു സാധനത്തിനെയാണ് ആർഷോ ഈ ചർച്ചയിൽ എടുത്തു പറയുന്നത്. ആർഷോ വേണ്ട വിധം റെഫർ ചെയ്യാതെയാണ് ഈ ചർച്ചയ്ക്ക് വന്നതെന്ന് എനിക്ക് മനസ്സിലായി. നിങ്ങളെ തന്നെ പോലീസ് രാഷ്ട്രീയ പ്രേരിതാണെന്ന് പറഞ്ഞ് എടുത്തു കളഞ്ഞ ഒരു കാര്യം ഇവിടെ വന്ന് പറയാൻ നിങ്ങൾക്ക് ഉളുപ്പില്ലേ? പിന്നെ എന്താ അദ്ദേഹത്തിനെതിരെ വേറെ ഏതാ ആരോപണമുള്ളത്? നിങ്ങൾ പറയാം, ഓരോന്ന് ഓരോന്നായി എടുത്തു പറയാം. അദ്ദേഹം ഇന്ന് വാർത്താ സമ്മേളനത്തിൽ ഒരു കാര്യം പറഞ്ഞു, നിങ്ങൾ ശ്രദ്ധിച്ചോ? ഞാൻ Youth League ഇൻ്റെ ജനറൽ സെക്രട്ടറിയാണ്. എനിക്ക് ഒരു ദിവസം 1500 തൊട്ട് 2000 രൂപ വരെ എനിക്ക് ഫ്യൂൽ എൻ്റെ വണ്ടിക്കടിക്കണം യാത്രകൾക്കായിട്ട്, സംഘടനാപരമായ ആവശ്യങ്ങൾക്ക്. എനിക്ക് എൻ്റെ പാർട്ടി ഫണ്ടിൽ നിന്ന് എടുക്കാം. പക്ഷേ ഇത്രയും വർഷമായി ഞാനത് ചെയ്യാറില്ല. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, പണം ഇഷ്ടം പോലെ എഴുതിയെടുക്കാനുള്ള അവസരങ്ങളൊക്കെ ഉണ്ടായിട്ട് പോലും വളരെ ആ കാര്യത്തിൽ സൂക്ഷ്മത പാലിച്ച് മുന്നോട്ട് പോകുന്ന ആളാണ്. ഈ നാട്ടിലൊരു ഗ്രില്ല് ചിക്കൻ കട അദ്ദേഹം നടത്തി, അത് ബിനാമി എന്നവർ. ഇദ്ദേഹം ബിനാമിയാണെങ്കിൽ ഇദ്ദേഹം അതിൻ്റെ ഉദ്ഘാടനത്തിന് CPM അടക്കമുള്ള രാഷ്ട്രീയ പാർട്ടികളെ വിളിക്കുമോ? അല്ലേ? ഈ ഇതിലൊരു യുക്തിയുണ്ടല്ലോ. ഇങ്ങോട്ട് ആ ചായപ്പേടി പോയി ഇരിക്കുക, ഇങ്ങോട്ട് സെൽഫി എടുക്കുക, തെളിവ് ഇതാ. ഇത് എന്ത് തെളിവ്? ഇതിനെക്കാട്ടി നല്ല ശങ്കരാടിൻ്റെ മറ്റേ പിന്നെ തെളിവുണ്ടല്ലോ, അതാണ്. അതല്ലെങ്കിൽ മറ്റേ ഏതോ ഒരു കുതിരവട്ടം പപ്പുവോ മാള അരവിന്ദനെ ഒരു പ്രതിനെ പിടിച്ചുണ്ടാൻ പറഞ്ഞു. അപ്പം ചോദിച്ചു മാള അരവിന്ദനോട്, പ്രതി എവിടെ? പ്രതിനെ കിട്ടിയിട്ടില്ല. പിന്നെന്താ, പ്രതിൻ്റെ വിരലടയാളുണ്ട്. എവിടെ? കുപ്പായം കഴിച്ചു കൊടുത്ത് പുറത്തുണ്ട് ഈ പോലീസുകാരൻ്റെ. ഇമ്മാതിയുള്ള സാധനങ്ങളേറ്റ് വന്ന് ഇതാ തെളിവ്. ഒരു ഹോട്ടൽ എന്താ ഈ നാട്ടിൽ ഒരാൾക്ക് ഹോട്ടൽ നടത്തിക്കൂടെ? എന്തിനാ ഇതൊക്കെ? എന്താ ഇതിൻ്റെ ആവശ്യം? PK ഫിറോസിനോടുള്ള വ്യക്തിവിരോധമാണ്, അത് തന്നെയാണ്.
PK ഫിറോസിന്റെ കമ്പനിയിലൂടെ ലീഗ് നേതാക്കൾ ഗൾഫിലേക്ക് കള്ളപ്പണം കടത്തി കാണും എന്നാണ് ജലീൽ പറയുന്നത്.
അതിന് KT Jaleel പറയും, അതൊക്കെ ഊഹാണ്. ആ പോസ്റ്റർ ഒന്ന് സ്മൃതി വായിക്കി, അതിലൊക്കെ മുൻകൂർ ജാമ്യമുണ്ട്. ആ പോസ്റ്റിലൊക്കെ ഇടയ്ക്കിടയ്ക്ക് ക്വസ്റ്റ്യൻ മാർക്കും ആശ്ചര്യ ചിഹ്നമൊക്കെ ഇട്ടിട്ടുണ്ട്. അതെന്തിനാ? ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചില്ല, ഞാൻ അങ്ങനെ പറഞ്ഞില്ല എന്ന് പറയാനുള്ള കളവാണ്. മനസ്സിലാക്കണം. ഫിറോസ് അതിൻ്റെ നിയമവശം പഠിക്കുന്നുണ്ട്. കേസ് കൊടുക്കാൻ വല്ല വകുപ്പുണ്ട്, കേസ് കൊടുക്കുകയും ചെയ്യും.
ശരി, അപ്പോൾ എന്തിനായിരിക്കണം ജലീൽ ഇപ്പോൾ വാർത്താ സമ്മേളനവുമായി രംഗത്ത് വന്നെന്നാണ് അങ്ങേക്ക് തോന്നുന്നത്?
മാത്രമല്ല ആ കത്തുവ കേസൊക്കെ എന്ന് പറഞ്ഞാൽ
എന്തിനായിരിക്കണം? ഇപ്പോൾ ഒന്നിലധികം കാര്യങ്ങളാണ് PK ഫിറോസുമായി കൊണ്ടുവരുന്നത്. അതൊക്കെ താൻ തന്നെ പോയി കണ്ടെത്തി കൊണ്ടുവന്നതാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്.
അത് അത് അതെ ഫിറോസ്, അതെ അതെ, അത് എനിക്കറിയില്ല. ഞാൻ ഫിറോസിൻ്റെ വാർത്താ സമ്മേളനത്തിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയത്, ഫിറോസ് മലയാളം സർവകലാശാലയുടെ ഭൂമി ഇടപാടുമായി ബന്ധപ്പെട്ട് ഫിറോസിന് ചില വിവരങ്ങൾ പലരും കൊടുത്തിട്ടുണ്ട്. അത് CPM-ൻ്റെ അകത്തുനിന്നുള്ള ആളുകൾ തന്നെയാണ് കൊടുത്തതെന്നാണ് അറിവ്. എല്ലാവർക്കും അസൂയാലുക്കളും ശത്രുക്കളും സ്വന്തം പാർട്ടിയിലുണ്ടാവുമല്ലോ.
അല്ല, ജലീലും പറയുന്നത് ലീഗിൽ നിന്ന് കിട്ടിയ വിവരങ്ങൾ എന്നാണ്.
ജലീലിനോട് എന്തോ ശത്രുതയുള്ള ആരുമായിരിക്കും. അപ്പം ഏതെങ്കിലും ഒരു അല്ല അല്ല ഞാൻ പറയട്ടെ, അല്ല ഞാൻ പറയട്ടെ.
ജലീൽ PK പറയുന്നതും ലീഗിൽ നിന്ന് കിട്ടിയ വിവരങ്ങളിലാണ്.
അല്ല, അതൊക്കെ ശരിയായിരിക്കും. എല്ലാ പാർട്ടിയിലും ഇങ്ങനത്തെ കുറച്ച് തെറിച്ച സാധനങ്ങളൊക്കെ കാണും, വലിയ വലിയ പാർട്ടിയിൽ പ്രത്യേകിച്ചും. ഞാനതൊന്നും നിഷേധിക്കാൻ പോകുന്നില്ല. അപ്പോൾ അങ്ങനെ വിവരം കിട്ടിയപ്പോൾ അത് സത്യസന്ധമാണോ എന്ന് പരിശോധിക്കാൻ പിന്നെ ഫിറോസ് ഒന്ന് പോയി നോക്കി. അപ്പോൾ ഫിറോക്ക് അതിൻ്റെ പിറകിൽ സൈക്കിളെടുത്ത് കൂടി വിവരം ജലീൽ അറിഞ്ഞു. അപ്പം ഉണ്ടാകുന്ന കുറേ മാനസിക പ്രശ്നം. ഇപ്പം ജലീലിനെ കുറിച്ചും നമ്മൾ ചിലപ്പോൾ അദ്ദേഹം ഒരു വികാരജീവിയാവും. അദ്ദേഹം നല്ല ധൈഷണിക ഭൗതിക വ്യക്തിത്വമാണ്. ഞാനൊക്കെ നല്ല ബന്ധമുള്ള ആളാണ്, ജീവിതത്തിൽ നല്ല സൂക്ഷ്മതയുള്ള ആളാണ്. പക്ഷേ പലപ്പോഴും വികാരത്തിന് അടിപ്പെട്ടു പോകുന്നു. രാഷ്ട്രീയത്തിൽ എന്താ പറയുക, ഈ പ്രതികാരം പ്രതികാരം എന്ന് ഉള്ള ചില വാക്കുകളുണ്ട്. അദ്ദേഹം ഇവർ ഖുറാനൊക്കെ ഉയർത്തിപ്പിടിക്കുക, അതൊക്കെ ഒരു തൻ്റെ വാദങ്ങൾ ആളുകൾ അംഗീകരിക്കില്ല എന്ന തോന്നലിൽ നിന്ന് ആളുകളെ വിശ്വസിപ്പിക്കാൻ വേണ്ടി എടുത്ത് ഉപയോഗിക്കുന്ന ടൂളുകളാണിതൊക്കെ. മനസ്സിലായില്ലോ? അപ്പം നേരെ ഞാൻ ഖുറാനിൽ കടത്തി. ഖുറാനിലെ പ്രശ്നം എന്താ? ഖുറാൻ കടത്തുകയെ, ഖുറാൻ നേർവഴിക്ക് കൊണ്ടുവരട്ടെ. പരിശോധനയില്ലാത്ത ഗ്രീൻ ചാനലിലൂടെ കൊണ്ടുവന്നതാണ് പ്രശ്നം. അങ്ങനെ കൊണ്ടുവരേണ്ട ഒരു ഗ്രന്ഥമാണോ ഖുറാൻ? സ്മൃതി പറയും. അങ്ങനെ ആ ഗ്രന്ഥം ഒരു സംസ്ഥാന വിദ്യാഭ്യാസ വകുപ്പിന് കീഴിലുള്ള സർക്കാരിൻ്റെ കീഴിലുള്ളൊരു സ്ഥാപനത്തിൽ ഒരു പ്രത്യേക മതത്തിൻ്റെ ഗ്രന്ഥം പോയി സൂക്ഷിക്കാൻ പാടുണ്ടോ? സർക്കാരിൻ്റെ ഉടമസ്ഥയുള്ള വാഹനത്തിൽ ആ ഖുറാൻ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാൻ പാടുണ്ടോ? അതും തൻ്റെ നിയോജകമണ്ഡലത്തിലെ ഒരു പ്രത്യേക സമുദായങ്ങളുടെ സ്ഥാപനങ്ങളിലേക്ക് വേണ്ടി മാത്രമായി അദ്ദേഹം തന്നെ കൊടുക്കുന്നു. ഇതൊക്കെ ഈ സർക്കാർ സംവിധാനം ഉപയോഗിച്ചത് ചോദ്യം ചെയ്യപ്പെടും. ഖുർആനൊന്നും അങ്ങനെ കൊണ്ടുവരേണ്ട സാധനമല്ല. അത് വളഞ്ഞ വഴിക്ക് കൊണ്ടുവരുമ്പോൾ എന്തോ അത് പരിശോധിക്കാൻ പാടില്ലാത്ത രീതിയിലുള്ള ബോക്സായി വന്നു.
അല്ല, ഖുറാന്റെ മറവിൽ സ്വർണം കടത്തിയെന്നായിരുന്നല്ലോ ആരോപണം. അങ്ങ് പറയുന്ന മറ്റൊരു വാദമാണ്, പക്ഷെ ആരോപണം മറ്റൊന്നായിരുന്നല്ലോ.
അല്ല, ആരോപണം അതൊക്കെ ഉണ്ട്. അത് എൻ്റെ ചോദ്യം എന്താണ്? എന്ത് വേദഗ്രന്ഥമാകട്ടെ, നമ്മളെ വീട്ടിലേക്ക് ആര് വന്നാലും ഉമ്മാരത്തെ വാതിൽ, നമ്മളെ മലബാറുകാരുള്ള സ്മൃതിക്കറിയില്ല, ഉമ്മാരത്തെ വാതിൽ എന്ന് പറയുമ്പോൾ അല്ലേ, വാതിൽ തുറന്ന് കയറ്റണം, അല്ല ഓടിളക്കിയല്ല കയറ്റണ്ടേ. അതൊക്കെ നേർവഴിക്ക് വിട്ടെ. പ്രത്യേകിച്ച് ഖുർആൻ ലോകത്ത് ഏറ്റവും കൂടുതൽ അച്ചടിച്ച് ലോകത്ത് വിതരണം ചെയ്യുന്ന സ്ഥാപനങ്ങളുള്ള നാടാണ് ഈ കേരളം.
ശരി
ആ കേരളത്തിലേക്ക് ഇങ്ങോട്ട് ഖുർആൻ കൊടുത്തേക്കേണ്ട ആവശ്യം തന്നെ എന്ത് എന്നതൊരു ചോദ്യമാണ്. രണ്ട്, ആ ഖുർആൻ വന്നത് ഏത് ട്രാക്കിലൂടെയാണ്? അങ്ങനെ കൊണ്ടുവരേണ്ടതല്ലല്ലോ. ശരിക്കും എല്ലാ സുരക്ഷാ പരിശോധന നടത്തുന്ന വഴിയിലൂടെ ആ ഗ്രന്ഥം വന്നിരുന്നെങ്കിൽ ആർക്കെങ്കിലും ആരോപണം ഉന്നയിക്കാൻ സാധിക്കുമോ?
ശരി.
അത് ആ ട്രാക്കിൽ വരുമ്പോഴാണ്, ആ ട്രാക്കിലൂടെ കാരൊക്കെ വരുമ്പോൾ അതിനുള്ളിൽ കുരുവാണോ ഗോൾഡാണോ, ആ ട്രാക്കിലൂടെ ഖുർആൻ വരുമ്പോൾ അതിനുള്ളിൽ മറ്റു വല്ലതും ഉണ്ടോ, ആക്ഷേപിക്കാനുള്ള അവസരം വരും. പിന്നെ ഒരു മതഗ്രന്ഥങ്ങളെ സർക്കാർ സ്ഥാപനങ്ങളിൽ സൂക്ഷിക്കുന്നത്, ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നത്, സർക്കാർ വാഹനങ്ങൾ ഉപയോഗിക്കുന്നത്, സർക്കാരിൻ്റെ പിന്നെ വെയർ ഹൗസുകൾ ഉപയോഗിക്കണമൊക്കെ ശരിയാണോ എന്ന് നിങ്ങളും പ്രേക്ഷകരും തീരുമാനിക്കുക. ഇതൊന്നും ചുമ്മാതല്ല. പിന്നെ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് ഞാനൊരു ബന്ധു നിയമനം നടത്തി. അദ്ദേഹം ബന്ധു നിയമിച്ചോട്ടെ, ഒരു കുഴപ്പമില്ല.
കോൺട്രാക്ട് അഗ്രിമെൻറ്റിൽ ബന്ധുക്കളെ നിയമിക്കല്ലോ. ഞാൻ കൈത്തറി വികസന കോർപ്പറേഷൻ്റെ ചെയർമാനായ സമയത്ത് കോൺട്രാക്ട് അഗ്രിമെൻറ്റിൽ പലരെയും ഞാൻ നിയമിച്ചിട്ടുണ്ട്. പക്ഷേ ഡെപ്യൂട്ടേഷൻ എന്നൊരു വാക്ക് ഉപയോഗിച്ചു, അവിടെ കുഴപ്പം. ഡെപ്യൂട്ടേഷൻ എന്ന് പറഞ്ഞാൽ സൗത്ത് ഇന്ത്യൻ ബാങ്കിലെ ഒരാൾക്ക് ഡെപ്യൂട്ടേഷനിൽ സർക്കാർ സർവീസിലേക്ക് വരാൻ സാധിക്കില്ല. ആ ഡെപ്യൂട്ടേഷൻ എന്ന വാക്ക് പറയാതെ കൊള്ളാവുന്ന നല്ലൊരു കുട്ടീനെ ആ സ്ഥാപനത്തിൽ വെച്ചു, അവനക്ക് ഡിഗ്രിയും അഡ്മിനിസ്ട്രേഷൻ പവറും ഉണ്ട് എങ്കിൽ കുഴപ്പമുണ്ടാവില്ല. ഈ ഡെപ്യൂട്ടേഷൻ എന്ന വാക്ക് ഉപയോഗിക്കേണ്ടത് എവിടെയാണ്? സൗത്ത് ഇന്ത്യൻ ബാങ്കിൽ നിന്ന് വരാൻ പറ്റുമോ? റിലയൻസിൽ നിന്ന് വരാൻ പറ്റുമോ? ഒരു ന്യൂ ജനറേഷൻ ബാങ്കിൽ നിന്ന് എങ്ങനെ ഡെപ്യൂട്ടേഷൻ ആകാൻ സാധിക്കും? ഒരു പഞ്ചായത്ത് ഓഫീസിലെ ജീവനക്കാരനെ നമുക്ക് നേരെ എന്ത് ചെയ്യാം? ഡെപ്യൂട്ടേഷനിൽ കൊണ്ടുപോകാം. കാരണം എന്താ? അയാൾ വാങ്ങുന്ന ശമ്പളം ഏതോ ഒന്നേ വാങ്ങാൻ പറ്റുള്ളൂ. ഇവിടെ ഡെപ്യൂട്ടേഷൻ എന്ന പദവി ഉപയോഗിച്ചു, അവിടെയാണ് ഇതിൻ്റെയൊക്കെ പ്രശ്നങ്ങൾ. അപ്പോൾ ഈ ബന്ധു നിയമനത്തെക്കുറിച്ചും സ്വർണം എന്ന് ഞാൻ പറയുന്നില്ല, അതൊക്കെ ആരോപണങ്ങളാണ്. പക്ഷേ അങ്ങനെ ഒരു ആരോപണം ഉന്നയിക്കാനുള്ള അവസരം ഉണ്ടായത് ദുരൂഹ മാർഗത്തിലൂടെ അത് വന്നതും സൂക്ഷിക്കപ്പെട്ടതും ഡിസ്ട്രിബ്യൂട്ടും ചെയ്തതൊക്കെയാണ്.
ശരി ശരി.
ഇവിടെയും ജലീൽ എന്ന വ്യക്തി, അദ്ദേഹത്തിന് എന്തോ വെപ്രാളമോ എന്തൊക്കെയോ ഭയപ്പാടോ എനിക്ക് മനസ്സിലാവില്ല.
ആ വെപ്രാളത്തിൻ്റെതായി പറയുന്നത് ഫിറോസ് പറയുന്നത് ഇപ്പോൾ
അദ്ദേഹത്തിന് ഫിറോസിനെ എന്നാണ് ഒന്ന് അപകീർത്തിപ്പെടുന്നത്. അത് പഴയ പ്രതീക.
അതാണ് ഒരു അഴിമതി ആരോപണമാണ് ഉന്നയിക്കുന്നത്.
അങ്ങനെ ചിലപ്പോൾ അങ്ങനെ ആയിരിക്കാം, ഞാനറിയില്ല.
ഭൂമി, മലയാളം സർവകലാശാല ഭൂമി ഏറ്റെടുക്കൽ.
അല്ല, ഞാൻ ജലീലിനെതിരെ ഉന്നയിക്കില്ല, കാരണം എൻ്റെ അടുത്ത് അതിൻ്റെ ഒരു തെളിവില്ല.
ശരി
എൻ്റെ അടുത്തൊരു തെളിവില്ല, ഞാൻ പിന്നെ എന്തോ ഉന്നയിക്കാനാ?
ശരി.
ഫിറോസ് അന്വേഷിച്ച് കണ്ടുവരട്ടെ, കൊണ്ടുവന്ന് നമുക്ക് നോക്കാം.
അപ്പോൾ നിങ്ങൾ ലീഗിനകത്ത് ഇത്തരത്തിൽ ആരോപണങ്ങൾ ഉന്നയിക്കുക, ഒരാളുടെ അടുത്ത് മാത്രം ആ തെളിവ്, അദ്ദേഹം മാത്രം അത് പുറത്തുവിടും, അദ്ദേഹത്തിന് മാത്രമേ അത് അറിയൂ, അതൊരു രഹസ്യ സ്വഭാവത്തിലാണ് അല്ലേ?
ഓക്കെ, അതൊക്കെ ഏതെങ്കിലും തെളിവില്ലാത്ത ആളുകൾ എന്തെങ്കിലും വെച്ചാൽ ജലീലിനെ പറ്റിക്കാനാണ് പറഞ്ഞു കൊടുത്തതെങ്കിലോ? ജലീൽ ഇത് വലിയ സത്യസന്ധമായ വിവരമായിട്ടല്ലേ കണ്ടത്. ഇപ്പോൾ കണ്ടില്ലേ, കൊപ്പത്ത് ദാ ഞാൻ കണ്ടുപിടിച്ച് രണ്ട് എന്താണ് ചിക്കൻ ഗ്രില്ലിന് കട.
ശരി
എന്താ ഇപ്പോൾ അത് വലിയ സംഭവമായിട്ട് കൊണ്ടുവന്ന് എന്താ ഇപ്പോൾ അതിലുള്ളത്? നിങ്ങൾക്ക് നിങ്ങളുടെ നാട്ടിൽ ഒരു എന്താണ് ഒരു ചിക്കൻ കട പിന്നെ അല്ലെങ്കിൽ ഒരു ഹോട്ടൽ തുടങ്ങിയിട്ട് ഞാൻ എന്താ സ്മൃതിയുടെ ഹോട്ടൽ കണ്ടുപിടിച്ച് ഇതെന്താ തുടങ്ങി ചാരായ ഷാപ്പാ അല്ലെങ്കിൽ മയക്കുമരുന്ന് വിൽക്കണ പീടിയത്? നേരെ ചൊവ്വേ ഒരു ബിസിനസ് തുടങ്ങിയല്ലേ.
ശരി.
അതിലെന്താണ് എനിക്ക് തോന്നുന്നത്, ഒരു മിസ്റെപ്രസെൻറ്റ് ചെയ്തിട്ടുണ്ട് ജലീലിനെ. ഏതോ യൂത്ത് ലീഗുകാരൻ ജലീലിനെ പറ്റിച്ചതാണെന്ന് എനിക്ക് തോന്നുന്നത്, അല്ലാതെ ഇങ്ങനെ ആവില്ല.
Debate with Smruthy Paruthikad.